രാജ്ഭവനിൽ നടന്ന പരിപാടിയെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും വിശദീകരണം ആ, നൽകാനുള്ള ഉത്തരവാദിത്തമോ ചുമതലയോ എനിക്കില്ല. അത് രാജ്ഭവൻ്റെ പി ആർ ഒയോ അല്ലെങ്കിൽ രാജ്ഭവനിലെ ബന്ധപ്പെട്ട അധികാരികളോട് ആരോടെങ്കിലുമാണ് സംസാരിക്കേണ്ടത്. പക്ഷേ എനിക്ക് രാജ്ഭവന് വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. പക്ഷേ ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് ശ്രീ വി ഡി സതീശൻ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു ശിഷ്യനാണെന്നുള്ളതാണ്. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കാതെ വായി തോന്നിയത് പറയുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ അതിന് പറ്റിയൊരു ശിഷ്യനായതുകൊണ്ട് അതേ പാതയിലാണ് ഇപ്പോൾ വി ഡി സതീശനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീ എസ് ഗുരുമൂർത്തി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ആർ എസ് എസ് നേതാവാണ് എന്നുള്ളത് വി ഡി സതീശൻ്റെ ഒരു ആരോപണമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. രാജ്ഭവൻ്റെ ഇൻവിറ്റേഷൻ ഞാൻ കണ്ടിട്ടില്ല. രാജ്ഭവൻ്റെ ഇൻവിറ്റേഷനിൽ അദ്ദേഹത്തിൻ്റെ ആർ എസ് എസ് ഭാരവാഹിത്വം പരാമർശിച്ചിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളവും ഞാൻ വായിച്ച് മനസ്സിലാക്കിയിടത്തോളവും എസ് ഗുരുമൂർത്തിയെക്കുറിച്ച് ആർക്കെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ വളരെ കൃത്യമായിട്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് ക്രെഡൻഷ്യൽസിനെ കുറിച്ച്, അദ്ദേഹം നടത്തിയിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഈ രാജ്യത്ത് ബൊഫോഴ്സ് ഇടപാട് പുറത്തു കൊണ്ടുവരുന്നതിലും ആ കാലത്ത് അന്നത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ, അതായത് മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഈ കാര്യത്തിലുള്ള പങ്ക് വഹിക്കുന്ന ഈ കാര്യത്തിലുള്ള പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരുന്നതിലുമൊക്കെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ശ്രീ എസ് ഗുരുമൂർത്തി. എസ് ഗുരുമൂർത്തിയെ കേരള ഇന്ത്യയിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, ഈ കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകർ കുറച്ച് ചരിത്രം വായിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ ലേഖനങ്ങളൊന്ന് വായിച്ച് പഠിക്കണം. അതുപോ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതുപോലെയുള്ള വിഡ്ഢിത്തങ്ങൾ ആരെങ്കിലും എഴുന്നള്ളിക്കുമ്പോൾ അതേ അവർക്ക് അവിടെ തന്നെ ഒരു മറുപടി പറയാനും പറ്റുമായിരുന്നു. ശ്രീ ഗുരുമൂർത്തി ഇപ്പോഴും ബോംബെ I I ടിയിലെ വിസിറ്റിംഗ് ഫാക്കൽറ്റിയാണ്. അദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്നുള്ള നിലയിൽ വളരെ അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണ്. അങ്ങനെയുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹം രാജ്ഭവനിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് വി ഡി സതീശൻ എന്തുകൊണ്ടാണ് അത് അസ്വസ്ഥനാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഇന്നലെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ അമ്മയും മകനും കൂടി വെട്ടിപ്പ് നടത്തിയതിൻ്റെ നോട്ടീസ് ഇന്നലെ ഇ ഡി കൊടുത്തു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കുറ്റപത്രം സമർപ്പിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ആ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുടെ വെട്ടിപ്പ്, ആ വെട്ടിപ്പിനെ കുറിച്ച് ഒരുപക്ഷെ ഇന്നലെ പരാമർശിച്ചോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മുൻ പ്രധാനമന്ത്രിമാരുടെ അഴിമതി പുറത്തു കൊണ്ടുവന്ന ഒരാൾ ആ അഴിമതിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് ആദ്യമായിട്ട് അദ്ദേഹം പറയുകയല്ല, അദ്ദേഹത്തിൻ്റെ ആ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് വന്നിട്ടുള്ള രാജ്യം ഭരിച്ചിട്ടുള്ള സർക്കാരുകൾ ഇങ്ങനെയുള്ള അഴിമതിക്കാരെ, കൊത്രോച്ചി ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ജയിലിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് വലിയ സേവനം നടത്തുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ രാജ്ഭവനിൽ ക്ഷണിച്ചത് ശ്രീ വിശ്വനാഥ് അർലേക്കർ എന്ന് പറയുന്ന ഗവർണർ, അദ്ദേഹത്തിൻ്റെ മഹത്വമായിട്ട് ഞാൻ കാണുകയാണ്, അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടികളുടെ വേദിയാക്കിയിട്ട് രാജ്ഭവൻ മാറണം. അതല്ലാതെ കോൺഗ്രസിൻ്റെ വിഴുപ്പലക്കൽ രാഷ്ട്രീയവും കോൺഗ്രസിൻ്റെ അന്തഃപുര രാഷ്ട്രീയങ്ങളുടെയും വേദിയായിട്ട് കേരളത്തിലെയും ഇന്ത്യയിലെയും രാജ്ഭവനുകൾ അധപ്പതിച്ചിരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം തുടർന്നു പോകരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.